നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് പറയുന്നത് ഒരു വിശ്വാസത്തിൻ്റെ കഥയാണ്. അതായത് തമിഴ്നാട്ടിലുള്ള ഒരു ക്ഷേത്രമാണ് തൃക്കടിയൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ കാലാരിയായിട്ടുള്ള മഹാദേവനാണ് അവിടുത്തെ പ്രതിഷ്ഠിച്ചത്. എപ്പോഴും ഭഗവാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ മഹാദേവനുണ്ടെങ്കിലും കൂടെ ശിവനും ശക്തിയും കൂടെയാണല്ലോ, ശക്തിയും കൂടെയുണ്ട്. ആ ദേവിയുടെ അവിടുത്തെ പേര് അഭിരാമി എന്നാണ്. അത് ആ അഭിരാമിയുടെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ അതീവ സുന്ദരിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ അഭിരാമി. അങ്ങനെ ആണ് ആ ക്ഷേത്രത്തിൻ്റെ കാര്യം. അപ്പോഴവിടെ അടുത്ത് സുബ്രഹ്മണ്യരെന്ന് പറഞ്ഞ ഒരാൾ താമസമുണ്ടായിരുന്നു. അദ്ദേഹം കുഞ്ഞിലേ മുതൽ അവിടുത്തുകാരനാണ്, ഈ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് വീട്. അപ്പം കൊച്ചിലേ മുതൽ ഈ അമ്പലത്തിലൊക്കെ പോകും. അപ്പം ഈ അഭിരാമിയെ പറ്റി അദ്ദേഹത്തിന് കുഞ്ഞിലേ മുതൽ സ്വന്തം അമ്മ എന്ന് പറഞ്ഞ പോലെ ഒരു സ്നേഹവും ഒക്കെയാണ്. കുഞ്ഞായിരിക്കുമ്പോൾ അമ്മ എന്നുള്ളത് വിചാരിച്ചു, പിന്നെയും അതേ അമ്മ അമ്മ അഭിരാമി അമ്മ അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹം വളരും തോറും ഈ അഭിരാമിയോടുള്ള സ്നേഹവും ഭക്തിയും എല്ലാം കൂടിക്കൂടി വന്നു. പിന്നെ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഏത് സ്ത്രീകളെ കണ്ടാലും, അത് പത്ത് വയസ്സുള്ളവരാവട്ടെ, അഞ്ച് വയസ്സുള്ളവരാകട്ടെ, നൂറ് വയസ്സുള്ളവരാകട്ടെ, എട്ട് ഏത് പ്രായമാണെങ്കിലും ശരി, ആ സ്ത്രീകളുടെ മുൻപിലങ്ങ് പ്ര സാഷ്ടാംഗം പ്രണമിക്കും. എന്നിട്ട് അമ്മയെ അഭിരാമി അമ്മയെന്ന്. അതാണ് അദ്ദേഹത്തിന് ഏത് സ്ത്രീകളും അഭിരാമിയാണ്. അങ്ങനെ അഭിരാമി ഭക്തനായിരുന്നു നമ്മുടെ സുബ്രഹ്മണ്യയ്യർ. അങ്ങനെ അദ്ദേഹം അവിടെ ജീവിക്കുകയാണ്, ഈ ക്ഷേത്രത്തിലാണ് എപ്പോഴും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടുത്തെ രാജാവ് ഈ ക്ഷേത്ര ദർശനത്തിന് വന്നു. രാജാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തമിഴ്നാട്ടുകാരനല്ല, മഹാരാഷ്ട്രക്കാരനാണ്. അതായത് നമ്മുടെ ശിവാജിയുടെ ശിവാജി അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് തമിഴ്നാടിൻ്റെ കുറേ ഭാഗമൊക്കെ പിടിച്ച് അടക്കിയിരുന്നു. അപ്പം മഹാരാഷ്ട്രിയൻസാണ് അവിടെ ഭരിക്കുന്ന. ഈ ശിവജിയുടെ, ഛത്രപതി ശിവജിയുടെ പിൻഗാമിയാണ് സർഭോജി എന്നാണ് അവരുടെ പേര് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ സാമൂതിരി എന്ന് പറയുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ എന്തായാലും അദ്ദേഹം അവിടെ വരികയാണ്. ഇദ്ദേഹം വരുന്നതെന്ന് തഞ്ചാവൂർ ആണ് ഇദ്ദേഹത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. വരുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ വരുന്നെന്ന് കേട്ടപ്പോഴത്തേക്കും ഈ രാജാവിൻ്റെ ജൂറിസ്ഡിക്ഷനിലുള്ളതാണ് ഈ സ്ഥലവും ഈ അമ്പലമൊക്കെ. വന്നപ്പോൾ വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കര ഒരാഘോഷമാണല്ലോ ഒരു നമ്മുടെ ഭരണാധികാരി വരുന്നെന്ന് പറയുമ്പോൾ. പക്ഷേ നമ്മുടെ സുബ്രഹ്മണ്യർക്ക് ഇതുവല്ലതും ഉണ്ടോ? ഇദ്ദേഹം വന്നു. വന്ന് കണ്ടപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ എഴുന്നേറ്റ് നിന്ന് തൊഴണു, ചിലർ ദണ്ഡ നമസ്കാരം ചെയ്യുന്നു, ചിലർ കുശലപ്രശ്നം ചെയ്യുന്നു, അങ്ങനെ ഭയങ്കര ബഹളമോടെ. അദ്ദേഹം ഈ രാജാവ് അകത്തേക്ക് കയറിയപ്പോൾ ശ്രദ്ധിച്ചു കേട്ടോ, ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ ഒരാൾ മാത്രം ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക.
ഒന്നും അറിയുന്നില്ല, കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ കൂടെ തന്നെ എന്തൊക്കെയോ ജപിക്കുന്നുമുണ്ട്. അദ്ദേഹം ഒന്നും മിണ്ടാതെ അങ്ങ് പോയി. തിരിച്ച് അവിടുന്ന് ഇറങ്ങി വന്നപ്പോഴും അവിടെ തന്നെ ഈ മനുഷ്യൻ അവിടെ ഇരിക്കുകയാണ്. ബാക്കി എല്ലാവരും ഓരോരുത്തർ പ്രസാദം കൊടുക്കണു, എന്തൊക്കെയാണ് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ അവിടെ ക്ഷേത്ര ഭാരവാഹികളും അവിടെ വന്നിരിക്കുന്നവരും ഒക്കെ ചെയ്യുന്നതെന്ന് പറയണ്ടല്ലോ. ഇയാൾ മാത്രം ഇതൊന്നും അറിയാതെ ഇരിക്കുകയാണ്. ഉടനെ തന്നെ ഇദ്ദേഹം ചോദിച്ചു, കൂടെയുള്ള സേവകരോട് ചോദിച്ചു, ഇതാരാ ഇയാളെന്ന് ചോദിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഒരു പ്രാന്തനാന്ന് പറഞ്ഞു. ആ വേറെ ഒരാൾ പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നുമല്ല, അദ്ദേഹം ഒരു ഭക്തനാണെന്ന്. പക്ഷേ ഏത് കാര്യത്തിലും ഇങ്ങനെ രണ്ട് അഭിപ്രായം കാണുമല്ലോ. എന്തായാലും ശരി, ഇദ്ദേഹം നേരെ നമ്മുടെ സുബ്രഹ്മണ്യ അയ്യരുടെ അടുത്തേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം ചോദിച്ചു, ഇന്നത്തെ തിഥി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം അദ്ദേഹം കേട്ടില്ല. വീണ്ടും ചോദിച്ചു, ഇന്നത്തെ തിഥി എന്താണെന്ന് ചോദിച്ചു. അപ്പം ഏ എന്ന് ചോദിച്ചുകൊണ്ട് കണ്ണു തുറന്ന് ഇങ്ങനെ ആ ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന പോലെ ഇദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, അല്ല ഇന്നത്തെ തിഥി എന്താണ്, ഇത് അമാവാസിയാണോ പൗർണമിയാണോ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞ്, ഇന്ന് പിന്നെ അമാവാസി അല്ല, അമാവാസി അല്ലല്ലോ, ഇന്ന് പൗർണമിയല്ലേ എന്ന് ചോദിച്ചു. കാരണം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ മുഴുവനും നമ്മുടെ അഭിരാമിയമ്മയുണ്ടല്ലോ, അഭിരാമിയമ്മയുടെ ആ ചന്ദ്രനെ പോലെ വെട്ടിത്തിളങ്ങുന്ന മുഖമാണ് മനസ്സിൽ മുഴുവനും. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞു. ഇദ്ദേഹം രാജാവൊന്നും പറയാതെ ഇങ്ങനെ നീങ്ങി. എന്നിട്ട് സേവകരോട് പറഞ്ഞു, ഇന്ന് ആറു മണിക്ക് പൂർണ്ണചന്ദ്രൻ ഉദിച്ചില്ലെങ്കിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ തല വെട്ടിയേക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. കാരണം അന്ന് അമാവാസിയാണേ, അദ്ദേഹത്തിന് ദേഷ്യം പിടിക്കാതിരിക്കുക. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ ഈ ആൾക്കാർ മുഴുവൻ ഈ ബഹളമൊക്കെ കൂട്ടുമ്പം ഇദ്ദേഹം ഒന്നും അറിയുന്നില്ല, പോട്ടെ. ഇദ്ദേഹം ചെന്നൊരു ചോദ്യം ചോദിച്ചു, ചോ എന്ന് എഴുന്നേറ്റിട്ടെങ്കിലും ഒന്ന് സം മറുപടി പറയണ്ട, ഒന്നുമില്ല, ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ പറയണു. അത് ഇദ്ദേഹത്തെ കളിയാക്കണ പോലെയുള്ള ഒരു മറുപടിയും കൂടെ. അങ്ങനെ ഇദ്ദേഹം പോയി കഴിഞ്ഞപ്പം വേഗം അവിടെയുള്ളവർ ചോദിച്ചു, നിങ്ങൾ എന്തെന്നാ ഈ പറഞ്ഞത്, ഇന്ന് അമാവാസിയല്ലേ, ഇത് ഇന്ന് ആറു മണിക്ക് സൂര്യൻ ഉദി അല്ല ചന്ദ്രൻ ഉദിച്ചില്ലെങ്കിൽ, പൂർണ്ണചന്ദ്രൻ ഉദിച്ചില്ലെങ്കിൽ നിങ്ങളെ തലവെട്ടാനാ പറഞ്ഞിട്ട് പോയിരിക്കണേന്ന് പറഞ്ഞ് ഇദ്ദേഹം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ ഞാൻ മരിക്കണോ വേണ്ടതെന്നൊക്കെ അതൊക്കെ അഭിരാമിയമ്മ തീരുമാനിച്ചോളും, അതിലൊന്നും ഞാനാളല്ല, പക്ഷേ എനിക്കെന്തായാലും ഇങ്ങനെ മരിക്കണ്ട എന്നും പറഞ്ഞ് അദ്ദേഹം ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയി ഒരു ഹോമകുണ്ടം തീർത്തു. എന്നിട്ട് അതിൻ്റെ ചുറ്റും നാല് കഴ ഇങ്ങനെ നിർത്തി. എന്നിട്ട് ഈ കഴയിൽ ഉണ്ടല്ലോ ഇങ്ങനെ കയറിങ്ങനെ ഓരോന്നിങ്ങനെ ഇട്ടു, നൂറ് കയറിട്ടെന്നാണ് പറയണത്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിങ്ങനെ ഇട്ടിട്ട് അപ്പോൾ ഇതിങ്ങനെ ഒരു ഊഞ്ഞാൽ പോലെ ഇങ്ങനെ കിടക്കുക. അപ്പം ഇദ്ദേഹം എന്നിട്ട് അതേലിരുന്നു. അപ്പോൾ ഈ ഓരോ കയറും അറുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ താഴോട്ട് വരികയാണ്. അവസാനം നൂറാമത്തെ ആകുമ്പോഴത്തേക്കും ഈ അഗ്നികുണ്ഡത്തിലേക്ക് ചാടും. ആ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അതൊക്കെ കഴിഞ്ഞു വൈകുന്നേരമായി, വൈകുന്നേരം ആവാറായി. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊക്കെ അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് അഭിരാമിയമ്മയുടെ കീർത്തനങ്ങൾ ചൊല്ലുകയാണ്. ഓരോ വരി ചൊല്ലിക്കഴിയുമ്പോഴത്തേക്കും ഒരു ഒരിത് അറുക്കും. അങ്ങനെ വന്നു കുറേ ഇങ്ങായി. ഇത് കേട്ടപ്പോൾ ആൾക്കാരൊക്കെ കാണാനും വന്ന് നിൽക്കുന്നത്, എന്താ ഈ സംഭവം നടക്കണേ എന്ന് വിചാരിച്ചിട്ട് ഓ പലരും പല അഭിപ്രായം പറയുന്നു. ഒരു എന്തൊരു കഷ്ടമാണ് അല്ലേ, അദ്ദേഹം പാവം, ഒരു ഈ അഭിരാമിയോടുള്ള അല്ലെങ്കിൽ ഈ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് ആ ആരാധന കൊണ്ട് വേറൊന്നും അറിയണില്ല. അത് അദ്ദേഹത്തിന് അഭിരാമിയമ്മ മാത്രമേ ഉള്ളൂ ജീവിതം. ആ എന്നിട്ട് ഇങ്ങനെയൊക്കെ വന്നല്ലോ, എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് പലർക്കും എല്ലാവർക്കും വിഷമമാണ്. എന്നാലും അപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു, പിന്നെ മഹാരാജാവ് വന്നിട്ട് നേരെ നോക്കാതിരിക്കുന്നു, എന്നെ അയാൾക്ക് ഇവിടെ ഈ ബഹളം നടക്കുന്ന നോക്കും കാണാൻ മേലെ, ഇതൊക്കെ വെറും അടവാന്ന്. ഇങ്ങനെയൊക്കെ എല്ലാത്തിനും ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുമല്ലോ. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഓരോന്നോരോന്നായിട്ട് വെട്ടി. ഇദ്ദേഹം ഒന്നും ശ്രദ്ധിക്കുന്നില്ല, കണ്ണും അടച്ചിരുന്ന് ഇങ്ങനെ അഭിരാമിയുടെ കീർത്തനം ചൊല്ലും, ഒരെണ്ണം കഴിയും ഒരെണ്ണം വെട്ടി, ഇങ്ങനെ എല്ലാ അർത്ഥം കഴിയുക. ഒരു എൺപത് തൊണ്ണൂറൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ, അപ്പോഴത്തേക്കും ആറ് മണിയായി. അന്നേരത്തേക്കും ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് സാക്ഷാൽ അഭിരാമി അങ്ങ് വന്നു. വന്നു കഴിഞ്ഞ് ഇദ്ദേഹം അത് ശ്രദ്ധിക്കുന്ന പോലുമില്ല. പക്ഷേ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആ അഭിരാമിയുടെ ആ കാതിൽ കിടക്കണ ആ കൺ കടുക്കനുണ്ടല്ലോ, അല്ലെങ്കിൽ ആ കമ്മലുണ്ടല്ലോ, അതങ്ങ് വെട്ടിത്തിളങ്ങുക. ആ അതെടുത്തങ്ങ് ആകാശത്തേക്കങ്ങ് പിടിച്ചു. അപ്പോഴതേ എല്ലാവരും അത്ഭുത പന്ത്ര പരതന്ത്രരായിപ്പോയി. ആറു മണിക്കിതേ പൂർണ്ണചന്ദ്രൻ ആകാശത്തിൽ ഉദിച്ചിരിക്കുന്നു. വേഗം ഈ സേവകന്മാർ ഓടിച്ചെന്ന് അദ്ദേഹത്തെ പറഞ്ഞ്, രാജാവിനെ കണ്ടു പറഞ്ഞു, ഇതാ സു ഇത് ഉദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം വന്ന് നോക്കി, നോക്കിയപ്പം സംഗതി സത്യമല്ലേ. എന്തായാലും ഇദ്ദേഹം ആ നൂറാമത്തേത് അറുത്തപ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഒരു കുഞ്ഞിനെ വാരിയെടുക്കുന്ന പോലെ അടിയിലങ്ങ് പിടിച്ച് അഭിരാമിയമ്മ ഇദ്ദേഹത്തെ അങ്ങ് എടുത്ത് മാറ്റി. അതാണ് വിശ്വാസത്തിൻ്റെ ഒരു കഥയാണ്. പക്ഷേ ഇത് നടന്നതാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇതേ അപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന്, ഈ രാജാവിന് ഭയങ്കര ഒരു പശ്ചാത്താപമായി, ഞാനൊന്നും അറിയാതെ ഇങ്ങനെയൊക്കെ ഇദ്ദേഹത്തെ ശിക്ഷിക്കാനൊക്കെ ഒരുമ്പെട്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം അതിനെ അമ്പലത്തിലിവിടെ പ്രായശ്ചിത്തമൊക്കെ ചെയ്തു. അത് തന്നെയല്ല, ഈ ഇദ്ദേഹത്തിനൊരു സ്ഥാനപ്പേര് കൊടുത്തു, അഭിരാമി പട്ടരെന്നും പറഞ്ഞിട്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പിൻഗാമികളും ആ സ്ഥാനപ്പേര് വഹിക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്, അഭിരാമി പട്ടര് എന്നുള്ളത്. അങ്ങനെ അമ്മയുടെ ആ കാരുണ്യത്തെ സ്മരിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.